ബൈക്ക് അപകടത്തെ തുടർന്ന് കാലിന്റെ ചലനശേഷി നഷ്ടപ്പെട്ട് 9 വർഷത്തോളം കട്ടിലിലായിരുന്നു ചങ്ങനാശേരി അങ്ങാടി ടോണി ആന്റണിയുടെ ജീവിതം. തന്റെ പ്രിയപ്പെട്ട അമ്മ മരിച്ചതിന്റെ 10-ാം നാൾ നടന്ന അപകടത്തെ തുടർന്നാണ് അരയ്ക്ക് താഴേക്ക് ടോണിക്ക് ചലനശേഷി നഷ്ടപ്പെട്ടത്. ഈ സംഭവം കുടുംബത്തെ ഒന്നാകെ ഉലച്ചു. ടോണിയുടെ അച്ഛൻ ആന്റണിയും സഹോദരിമാരും ഉൾപ്പെടുന്ന കുടുംബം എന്ത് ചെയ്യണമെന്നറിയാതെയായി. അച്ഛൻ ആന്റണിയുടെ ഇറച്ചിക്കടയിൽ നിന്ന് ലഭിക്കുന്ന തുച്ഛമായ വരുമാനമായിരുന്നു കുടുംബത്തിന്റെ ഏക ആശ്രയം. മകനെ പരിചരിക്കാൻ ഒടുവിൽ അച്ഛന് കച്ചവടം ഉപേക്ഷിക്കേണ്ടി വന്നു. പ്രതിസന്ധികളെ തരണം ചെയ്യണമെന്ന നിശ്ചയദാർഢ്യവുമായി തുനിഞ്ഞിറങ്ങിയ ടോണി ഇന്ന് സ്വയം പര്യാപ്തതയിലാണ്. ചങ്ങനാശ്ശേരി ബോട്ട് ജെട്ടി റോഡിൽ അഞ്ചുവിളക്കിന് സമീപം പെരുമ്പായിൽ ഡക്ക് സെന്റർ എന്ന ഇറച്ചി വ്യാപാരം കേന്ദ്രം ടോണി ആരംഭിച്ചു. 3 ദിവസം മുൻപാണ് ഇവിടെ സ്ഥാപനം ആരംഭിച്ചത്. കൂടെ പഠിച്ച സഹപാഠികളും നാട്ടിലെ സുഹൃത്തുക്കളും മകന് താങ്ങായി നിന്ന അച്ഛൻ ആന്റണിയും ചങ്ങനാശ്ശേരി സെന്റ് മേരീസ് മെത്രോപൊളിറ്റൻ പള്ളിയിലെ ഇടവകാംഗങ്ങളും നാട്ടുകാരും പുതിയ സംരംഭത്തിന് സഹായവുമായി കൂടെയെത്തി.
എൻ്റെ പേര് ടോണി എന്നാണ്. ഞാനിപ്പം ബൈക്ക് ആക്സിഡൻ്റ് ആയിട്ട് എനിക്ക് 2014-ലാണ് ബൈക്ക് ആക്സിഡൻ്റ് ആയത്. ഇപ്പോൾ ഏകദേശം 9 കൊല്ലത്തോളം വീട്ടിൽ തന്നെയായിരുന്നു. അതിനുശേഷം പിന്നെ എന്തെങ്കിലും ചെയ്യണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് എനിക്ക് നിയോമോഷനിൽ നിന്നൊരു വീൽ ചെയർ കിട്ടിയത്. അപ്പോൾ അത് യൂസ് ചെയ്തുകൊണ്ട് ഞാൻ വെളിയിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ പിന്നെ വെറുതെ ഇരിക്കുന്നത് ഒരു ബുദ്ധിമുട്ടായി തീർന്നതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് പൈസ ഏൺ ചെയ്തിരുന്നു. അതിൽ നിന്ന് ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഈ സ്ഥലം എടുത്തിരിക്കുന്നത്. അതിനുശേഷം പിന്നെ ഫ്രണ്ട്സും കുടുംബക്കാരും ഫാമിലിയും എല്ലാവരും കൂടി ചേർന്ന് ഒത്തൊരുമിച്ചാണ് ഇപ്പോൾ ഈ ഒരു സ്ഥാപനം ഇതുപോലെ ഇങ്ങനെ പിന്നിൽ വന്ന് നിൽക്കുന്നത്. ഇപ്പം കഠിനമായിട്ടുള്ളൊരു പ്രയത്നം മൂലം ഇപ്പം ഒരുവിധം ഇന്ന് കുഴപ്പമില്ല, ബിസിനസ്സൊക്കെ ഒരുവിധം ഒക്കെ വരുന്നുണ്ട്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഇനി ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്.
ഈ ഒരു മേഖല തിരഞ്ഞെടുക്കാൻ കാരണം എന്നാ?
ഈ ഒരു മേഖല തിരഞ്ഞെടുക്കാനായിട്ട് ഒരുപാട് പ്ലാൻ ഉണ്ടായിരുന്നു, സ്വയം എന്തെങ്കിലും ചെയ്യണമെന്നുള്ളത്. അപ്പോൾ പിന്നെ ഈ ഒരു മേഖല തിരഞ്ഞെടുക്കാനുള്ള മെയിൻ കാരണമെന്ന് പറയുന്നത് ഇത് ഓൾറെഡി ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു ജോലിയാണ്. അപ്പം എനിക്കറിയാവുന്നതും ഈ ഒരു തൊഴിലായതുകൊണ്ട് അപ്പോൾ ഒരുപാട് റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചതിന് ശേഷം പതിയായാലും വിജയിക്കാം വിജയിപ്പിക്കാം എന്നുള്ളൊരു മെൻറ്റാലിറ്റി ഉള്ളതുകൊണ്ടാണ് ഈ ഒരു മേഖല ഇപ്പോൾ തിരഞ്ഞെടുത്തത്.
രാവിലെ എത്ര മണിക്ക് തുറക്കും?
രാവിലെ നമ്മളൊരു വെളുപ്പിന് 5 മണി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
എത്ര മണി വരെ?
വൈകിട്ട് ഒരു 5 മണി 7 മണി വരെ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ഇവിടുന്ന് വീട് വരെ എത്ര ദൂരമുണ്ട്?
ഇവിടുന്ന് വീട് വരെ ഏകദേശം ഇവിടുന്ന് വീട് വരെ എനിക്ക് ഏകദേശം കുറച്ചടുത്ത് തന്നെയാണ്, അടുത്ത് തന്നെയാണ്.
നമ്മൾ തന്നെ വീൽ ചെയർ വരും.
നമ്മൾ തന്നെ വീൽ ചെയർ. ഇപ്പം എൻ്റെ വീൽ ചെയറിന് ചെറിയൊരു കംപ്ലൈൻറ്റ് പറ്റിയതുകൊണ്ട് ഞാനിപ്പോൾ ഓട്ടോ പിടിച്ചാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു 2 ആഴ്ചയായിട്ട് ഓട്ടോ പിടിച്ചാണ് വരുന്നത്. ഈ വീൽ ചെയർ ആയാലും നമുക്ക് പീസ് പീസായിട്ട് യൂസ് ചെയ്യാം. മടക്കി നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചാൽ ഞാൻ വണ്ടി ചാടി കയറും. ഓട്ടോയിൽ കൊണ്ടുവരുന്നൊരു ചേട്ടനുണ്ട്, പുള്ളി എന്നെ ഹെൽപ്പ് ചെയ്ത് വണ്ടിയെ കയറ്റി വെക്കും.
നമ്മൾ തന്നെ രാവിലെ വന്ന്
ഇവിടുത്തെ കാര്യങ്ങൾ മുഴുവൻ ഈ വീൽ ചെയറിലാണോ?
ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ വീൽ ചെയറിൽ ഇരുന്ന് തന്നെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്.
അതിന് വേണ്ടി തന്നെ സ്ലോപ്പെല്ലാം ആക്കി.
അല്ല, ആ വിധത്തിലാണ്. കടയുടെ പണിയൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. പിന്നെ സ്റ്റാർട്ടിങ് ഈ ടൈം ആയതുകൊണ്ടും ഒരുപാട് ഫേസ് ചെയ്യേണ്ടി വന്നു, സാമ്പത്തികമായിട്ട് ഒരുപാട് ഫേസ് ചെയ്യേണ്ടി വന്നായിരുന്നു. അതുകൊണ്ട് പിന്നെ കുറച്ച് ലേറ്റായിട്ട് ബാക്കി ചെയ്യാം, ഈ ബിസിനസ് ഇപ്പോൾ നടക്കട്ടെ എന്നുള്ള രീതിയിൽ ചെയ്തതാണ്.
സന്നദ്ധ സംഘടന സംഭാവന ചെയ്ത വീൽചെയറിൽ കടയിലെത്തുന്ന ടോണി കടയിൽ ഇറച്ചി വെട്ടുകയും വൃത്തിയാക്കുകയും ചെയ്യും. ഇവിടെ താറാവ് മുട്ടയും കുട്ടനാടൻ താറാവുകളും മൊത്തമായും ചില്ലറയായും വിൽപ്പന നടത്തുന്നു. ശരിക്കും പ്രതിസന്ധികളിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പ് തന്നെയാണ് ടോണിയുടെ ജീവിതം. പ്രത്യാശയുടെ സന്ദേശം പകരുകയാണ് Tony Antony. News desk, Youtalk.